ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ഒരുപാട് സന്തോഷത്തോടെ നന്ദിയോടെയാണ് ഇന്ന് ഈ പ്രഭാതത്തിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലായിരിക്കുക. നന്ദി കൊണ്ട് എൻ മനം നിറയുന്നു, നന്ദി യേശുവേ എന്ന് പറയുന്നത് പോലെ ഇന്ന് മെയ് 13 ഫാത്തിമ തിരുനാൾ ദിവസം ഞാൻ ഈശോയുടെ മണവാട്ടിയായിട്ട് ജീവിക്കാൻ തുടങ്ങിയിട്ട് 22 വർഷങ്ങൾ പൂർത്തിയാകുന്ന ദിവസമാണ്. ഞാനിങ്ങനെ ഓർക്കും, എവിടെയോ കുപ്പയിൽ കിടന്ന ജീവിതത്തെ അവിടുന്ന് മെനഞ്ഞെടുത്ത് തൻ്റെ സ്നേഹത്തിൻ്റെ പാത്രമാക്കി ഇത്രയധികം ഉയർത്തിയ ആ നല്ല ദൈവത്തിന് നന്ദിയല്ലാതെ ഒന്നും പറയാൻ എനിക്കില്ല. പ്രിയപ്പെട്ട എൻ്റെ സഹോദരങ്ങളെ, എന്നെ ശ്രവിക്കുന്ന നിങ്ങളോട് എല്ലാവരോടുമായി എനിക്ക് വേണ്ടി എൻ്റെ ഈശോയോട് നന്ദി പറയണമെന്നും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്നും, ഇനി ഈശോ ആഗ്രഹിക്കുന്നിടത്തോളം നാൾ ജീവിക്കുമ്പോൾ ഒരു ചെറിയ പാപം പോലും ചെയ്ത് ഈശോയെ വേദനിപ്പിക്കാതെ എത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കാൻ പറ്റുമോ അത്രമാത്രം വിശുദ്ധിയിൽ ജീവിക്കാൻ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. ഹെബ്രായർ 13:5 അതിൻ്റെ ബി ആണ് ഈശോ എനിക്ക് തന്ന വചനം. ഞാൻ സിസ്റ്ററാകാൻ തീരുമാനിച്ചപ്പോൾ ഞാൻ നിന്നെ ഒരു വിധത്തിലും ഉപേക്ഷിക്കുകയോ അവഗണിക്കുകയോ ഇല്ല. പ്രിയപ്പെട്ടവരെ, ആ വലിയ കരുതൽ ഇന്നോളം അനുഭവിച്ചതോർത്ത് ഒത്തിരി